അസ്സലാമു അലൈക്കും, welcome to Oscar Henna. ഇന്ന് നമ്മൾ ഡേ നയനിൽ ഫ്രീ മെഹന്തി ക്ലാസ്സിലാണുള്ളത്. നമ്മൾ ഗ്രിഡ്സാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഗ്രിഡ്സ് നമ്മൾ കഴിഞ്ഞതിലൊരു ആറ് ഗ്രിഡ്സ് കാണിച്ച്, ഈ വീഡിയോയിൽ നമ്മളൊരു ആറ് ഗ്രിഡ്സ് കാണിക്കും. ഇനി അടുത്ത വീഡിയോയിൽ പത്താം ദിവസത്തെ ക്ലാസ്സിലെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് കാണുമ്പോൾ തോന്നണം എന്ന് എളുപ്പമുള്ള കുറച്ച് ഗ്രിഡ്സ് നോക്കാം. ഗ്രിഡ്സ് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ലൈൻസും ഡോട്ട്സും അങ്ങനെ നമ്മൾ പഠിച്ച ബേസിക് എലമെൻറ്റ്സ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഗ്രിഡ്സ് നമ്മൾ ചെയ്യണത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് കോളങ്ങളെല്ലാം മാക്സിമം ഒരേ സൈസിലും നീളത്തിലും വീതിയിലൊക്കെ ആക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ നാല് ലൈൻസ് വെച്ചിട്ടാണ് കോളങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ ഓരോ കോളങ്ങളിലും നാല് സൈഡിലും ഇതേപോലെ ചെറിയ ഫ്രിൽസ് വരച്ചു കൊടുക്കാം. അപ്പോൾ അത് വരച്ച് കഴിഞ്ഞിട്ട് അതിനുശേഷം നാല് സൈഡിൽ അതിൻ്റെ ആ ഓരോ നാല് സൈഡിലും ഡോട്ട് ഇടുക. അപ്പോൾ അതിൻ്റെ ഡിസൈൻ നമ്മൾ പറയണ പോലെയല്ല, ചെയ്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിരിക്കും, നല്ലൊരു പ്രത്യേക ഭംഗി ആ ഒരു ഗ്രിഡിനുണ്ടാവും. ആ അതിൻ്റെ നാല് കോർണേഴ്സിലും ഇതേപോലത്തെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഗ്രിഡ് കംപ്ലീറ്റ് ആവും. ഇനി അടുത്ത ഗ്രിഡ് ഞാൻ കുറച്ച് സ്പീഡാക്കിയാണ് വീഡിയോ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര, ഇതിപ്പോൾ ഫോർ എക്സിലിട്ടാണ് കാണിക്കുന്നത്, അത്രയും സ്ലോ സ്ലോവിൽ നീറ്റായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യണം. ഇത് അടുത്ത ഗ്രിഡ്. ഇത് സിമ്പിളായിട്ട് വെറുതെ ഒരു ലൈൻ വെച്ചിട്ട് ഇതേപോലത്തെ കോളങ്ങൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഇപ്പോൾ താഴ്ഭാഗത്ത് മാത്രമാണ് ഞാൻ ഫ്രിൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ലൈൻസിൻ്റെയും ഒരു സൈഡിൽ മാത്രം ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി, സോറി ഫ്രിൽസ് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഫ്രിൽസ് അതേപോലെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ കോളത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്, ഞാൻ ഇതേപോലത്തെ ചെറിയ ടൈനി ആയിട്ടുള്ള റോസ് ഫ്ലവറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എലമെൻറ്റ് എന്ത് വേണമെങ്കിലും, ഏത് ഫ്ലവർ, ഫ്രിൽ ഫ്ലവറാ, ഡോട്ടാ, സ്വേള, റൗണ്ടാ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാണ്, അപ്പോൾ അതിൽ തന്നെ നമുക്ക് കുറേ കുറേ വെറൈറ്റികൾസ് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഇതേപോലത്തെ ഒരു ഫ്ലവറാണ് കൊടുത്തത്. ആ ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ എണ്ണം മാറ്റണമെങ്കിൽ മാറ്റാം, അതൊക്കെ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് നമുക്ക് ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്ത ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതേപോലെ കുറച്ച് വലുതാക്കിയിട്ടുള്ള കോളങ്ങൾ വൺ ലൈനിലാണ് ഞാൻ സെറ്റ് ചെയ്തത്. നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈഡ് മാത്രം ഫ്രില്ല് ആഡ് ചെയ്ത് കൊടുക്കുക. ഹൊറിസോണ്ടലിൽ താഴെയും പെർപെൻഡിക്കുലറിൽ
ഒരു സൈഡിൽ മാത്രം നമ്മൾ ഇതേപോലെ ഫ്രില്ല് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ഒരു ലൈനിൽ ഇങ്ങനെ ഈ വശത്തേക്കാണെങ്കിൽ മറ്റേ ലൈനിൽ ഈ വശത്തേക്ക് തന്നെ ചെയ്യുക. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ട് മാറ്റി ചെയ്യാൻ നിൽക്കരുത്, അപ്പോൾ അതിൻ്റെ നീറ്റ്നെസ് നഷ്ടപ്പെട്ടു പോകും. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ചെറിയ ഫ്രിൽ ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു സ്വേൾ വരക്കുക, പിന്നെ രണ്ട് ലെയർ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഡ്രോപ്പും അതേപോലെ ഡോട്ട്സും ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കോളങ്ങളൊക്കെ ഒരേ വലുപ്പത്തിലാവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത ഗ്രിഡ് ചെയ്യാം. അടുത്ത ഗ്രിഡ് ഞാൻ മൂന്ന് ലൈൻസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണേ. മൂന്ന് ലൈനുകൾ വെച്ചിട്ടുള്ള കോളങ്ങളാണ് ആദ്യം വരയ്ക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ലൈൻസ് നന്നായി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതിങ്ങനെ ചെയ്ത് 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 ചെയ്താണ് ഇതിങ്ങനെ ഇമ്പ്രൂവായി വരിക. പ്രാക്ടീസാണ്. നമ്മളൊരു മാ മാസ്റ്റർ ആവാൻ വേണ്ടിയിട്ട്, നമ്മളൊരു കാര്യത്തിൽ മാസ്റ്റർ ആവണമെങ്കിൽ നമ്മളത് അത്രയും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. മൂന്ന് ലൈൻസിൻ്റെ കോളങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി. ഞാനത് ചെറിയൊരു ഫ്ലവറും ഒരു തണ്ടും ലീഫും പോലുള്ള ഡിസൈൻ വരച്ച് എല്ലാ കോളത്തിലും അതേപോലെ വരയ്ക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ പൂ നിൽക്കണ പോർഷനല്ലാത്ത ആ കോളത്തിൻ്റെ പോർഷൻസൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഡാർക്കൻ ചെയ്ത് കൊടുക്കാം. ഇത് റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ, സ്ക്വയർ ഷേപ്പ് ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ പൂവിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നെഗറ്റീവ് ഫില്ലിംഗ് എന്നൊക്കെ പറയും. ഈ ഡിസൈൻ നമ്മൾ ഫർദർ പോണ ക്ലാസ്സുകളിലേക്ക് അതിനൊക്കെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത കോളം വരയ്ക്കണത് ഇതേപോലെ വൺ ലൈനിൻ്റെ, ഇനി നമ്മൾ അതിൻ്റെ ഓരോ ലൈൻസ് മുട്ടണ പോയിൻറ്റ്സുകൾ തമ്മിൽ ഇതേപോലെ കണക്ട് ചെയ്യാം. രണ്ട് വശവും രണ്ട് ഡയഗണലിയും അതിങ്ങനെ കണക്ട് ചെയ്യാം. ഇനി ഈ പോയേക്കണ എല്ലാ ലൈൻസിലേക്കും നമ്മൾ ഇതേപോലത്തെ ഈ വൈൻ ഡിസൈൻ, അതായത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വരക്കണ ഈ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊത്തം ഒരു ഫ്ലവർ മൊത്തത്തിലിങ്ങനെ കല മൊത്തത്തിലിങ്ങനെ സ്പ്രെഡായി നിൽക്കണ ഒരു ഫ്ലോറൽ ടച്ച് ഈ ഒരു ഡിസൈനിന് കിട്ടും. നല്ല ഭംഗിയായിരിക്കും ഇത് ചെയ്ത് കഴിയുമ്പോൾ കയ്യിൽ.
അപ്പോൾ ഇനി അടുത്ത ഡിസൈൻ നമുക്ക് അടുത്തത് രണ്ട് ലൈൻ വെച്ചിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് വരാം. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു ഡിസൈനോട് സാദൃശ്യമുള്ളതാണ്. ഇതിനകത്ത് ആകെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് ലൈൻ വെച്ചിട്ടുള്ളത് ഡാർക്കൻ ലൈനായിട്ട് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ലൈൻ വെച്ചിട്ടുള്ള കോളങ്ങൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ട് ആ കോളങ്ങളുടെ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒരു ഇൻറ്റു പോലത്തെ മാർക്കിട്ട് നടു പോർഷനിൽ എന്ത് കൊടുക്കുക, ഡോട്ട് കൊടുക്കുക. എളുപ്പമുള്ള ഡിസൈൻസാണ്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം.
ഇനി നമ്മളതിൻ്റെ എല്ലാ ഡാർക്കൻ ചെയ്തേക്കുന്ന വശം അല്ലെങ്കിൽ രണ്ട് ലൈൻസ് വെച്ചേക്കണ ഇതൊക്കെ ഡാർക്കൻ ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ഡിസൈൻ കിട്ടും. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓൺലൈൻ ഹെന്ന ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട് എല്ലാ മാസവും. ഡീറ്റെയിൽസ് വേണ്ട, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫീസ് വരെ. ഡീറ്റെയിൽസ് വേണ്ടവർ ഡി എം ചെയ്താൽ മതി കേട്ടോ. Thank you. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം.